ആ ആ കൂട്ടുകാരെ, രാവിലെ നമ്മൾ ഫേസ്ബുക്കൊക്കെ നോക്കിയപ്പോൾ ഒരു വാർത്ത കണ്ടു കേട്ടോ, മമ്മൂട്ടി മുസ്ലിമാണെന്ന്, മമ്മൂട്ടിയുടെ മതമൊക്കെ നോക്കുന്നെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും നാളായിട്ട് നിങ്ങൾ സിനിമ കാണാൻ പോയപ്പം മമ്മൂട്ടി മുസ്ലിമാണ്, മോഹൻലാൽ ഹിന്ദുവാണ്, ആ, വേറെ ആരെങ്കിലും ക്രിസ്ത്യാനിയാണ്, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ അവരെയൊക്കെ ഇഷ്ടപ്പെട്ടത് അവരുടെ സിനിമ കണ്ടിട്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടെന്നേ, അവന്മാർക്ക് മതം തിരയണം, എന്തിലും ഏതിലും മതം തലയ്ക്ക് പിടിച്ചിട്ടേ ചോദിച്ചോണ്ടിരിക്കുക. എന്തോ ചെയ്യാനാ എൻ്റെ പൊന്നു മക്കളെ. ഞങ്ങളാരും മമ്മൂട്ടിയുടെ സിനിമ കണ്ടത് മമ്മൂട്ടിയുടെ മതം നോക്കിയിട്ടല്ല, അദ്ദേഹത്തിന്റെ അഭിനയം കണ്ടിട്ടാ. മമ്മൂട്ടി മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയുവാൻ ഞങ്ങൾക്കൊക്കെ അഭിമാനമുള്ളവരാ, മനസ്സിലായില്ലേ? ഹ, വന്നിരിക്കുന്നു മമ്മൂട്ടിയുടെ സിനിമ കാണരുത് പോലും. ഹ, എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നത്? ഹും. ഒരു വട കഴിക്കാം വെച്ചിട്ട് പോടാ ഇറക്കുമാരെ.
ജാവോ എന്ന് പറയണം. ജാവോ.